അപ്പോൾ കുറച്ച് ഹിന്ദിക്കാർ പുതിയൊരു udayipp പരിപാടിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പോയി ആരും തല വെച്ച് കൊടുക്കണ്ട. അതുകൊണ്ട് കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു മതി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. ഇപ്പോൾ വന്നിച്ച് പറയും നീ വലിയ പുള്ളി, അതൊന്നുമല്ല. അറിയാത്ത ഒരാളെങ്കിലും അറിയാണ്ട് പോയി പെടണ്ടല്ലോ എന്നോർത്തോണ്ടാണ്. നമുക്ക് ഇപ്പോൾ facebook ഇലൊക്കെ ചെറിയ സിനിമയുടെ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ താഴെ കണ്ടോ, ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു 2-3 ദിവസം പല വീഡിയോസിൻ്റെയും താഴെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ സിനിമ ക്ലിപ്പുകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പല ആളുകളും അതിനകത്ത് ചോദിക്കും, ഇത് ഏതാ സിനിമ, ഏതാണ്, അല്ലെങ്കിൽ ഏത് മൂവിയിലെ ക്ലിപ്പാണെന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാം താഴെ പേര് നിങ്ങൾ ശ്രദ്ധിക്കുക, പക്ക ഹിന്ദിക്കാരുടെ പേര് തന്നെയായിരിക്കും. വല്ല പട്ടേലോ ശർമ്മയോ ഒക്കെ ആയിരിക്കും അതിൻ്റെ പുറകിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ അവർ റിപ്ലൈ കൊടുക്കുന്നത് ഫുൾ മൂവി കാണാനായിട്ട് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും. ഞാനതിൽ ഇതുവരെ ക്ലിക്ക് ചെയ്തില്ല, അതുകൊണ്ട് അതിനകത്ത് എന്തൊക്കെയാണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. കാരണം എല്ലാ കമൻറ്റിലും ഇത് തന്നെ അവർ വേറെ എന്തോ പറയുന്നതിന് വരെ അവർ കൊണ്ടുവന്നിട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് അതിൻ്റെ താഴെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ കമൻറ്റ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഓൾറെഡി മനസ്സിലാവും ഇവർ ഈ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചുമ്മാ കൊടുക്കുക, ആരെങ്കിലും ഒരാളെന്തെങ്കിലും ക്ലിക്ക് ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ട് അതിൻ്റെ താഴെ. വല്ല വള്ളി കേസുമൊക്കെ ആയിരിക്കും, പോയി തല വെച്ച് കൊടുക്കണ്ട. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അറിയാവുന്നവർ മിണ്ടണ്ട, പൊക്കോ. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ, അത്രയേ ഉള്ളൂ കേട്ടോ.